ഒട്ടേറെ വിവാദങ്ങൾക്ക് വഴിതെളിയിച്ച ഗോപൻ സ്വാമിയുടെ സമാധി മണ്ഡപത്തിലേക്ക് ഞങ്ങൾ വരികയാണ്. ഗോപൻ സ്വാമി സമാധിയായ ദിവസം ഒട്ടിച്ച ഫോട്ടോ ഇന്നുമുണ്ട്. ഈ കാണുന്നതാണ് ഗോപൻ സ്വാമി സമാധിയായ ദിവസം ഒട്ടിച്ചത്.
അതായത് സമാധി എന്ന് പറഞ്ഞാൽ ഈശ്വരനുമായിട്ട് ലയിക്കുന്ന ഒരു ദിവ്യമായിട്ടുള്ള ഒരു ചൈതന്യമാണ് സമാധി. ദൈവത്തിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയ വഴിയാണ് സമാധി.
ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ച് മകൻ രാജസേനൻ പറയുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മുറിവുകളെക്കുറിച്ചും അദ്ദേഹം വിവരിക്കുകയാണ്.
അതായത് സമാധി എന്ന് പറഞ്ഞാൽ ഈശ്വരനുമായിട്ട് ലയിക്കുന്ന ഒരു ദിവ്യമായിട്ടുള്ള ഒരു ചൈതന്യമാണ് സമാധി. ദൈവത്തിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയ വഴിയാണ് സമാധി. ഈശ്വരനിൽ ലയിക്കുക എന്നുള്ള അത് പെട്ടെന്ന് ഉണ്ടാക്കുന്നതല്ല. 16 വയസ്സ് മുതൽ അച്ഛൻ അത്രയും കഠിന പ്രയത്നം ചെയ്ത് ഒരുപാട് ആചാര്യ ഗുരുക്കന്മാരോടുകൂടി ഓരോ വിദ്യകൾ അഭ്യസിച്ച് അത്രയും കഷ്ടപ്പെട്ട് ഈശ്വര പാദസേവ ചെയ്ത് ഈശ്വരനെ ഭജിച്ച് ആരാധിച്ച് കൊണ്ട് ഈശ്വരനിലേക്ക് അടുക്കാനുള്ള ഒരു ഏക മാർഗം അതാണ്. ഭഗവാൻ ആരാധിക്കുക, ഭഗവാന്റെ പാദസേവ ചെയ്യുക, സൽക്കർമ്മങ്ങളിൽ കൂടെയും ആധ്യാത്മിക ചിന്തയിൽ കൂടെയും പോയി ഈശ്വരനിലേക്ക് അടുക്കുക എന്നുള്ള.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മുറിവുകൾ കാലപ്പഴക്കമുണ്ടെന്നാണ് രാജസേനൻ പറയുന്നത്. ഈ സമാധിയിലെ ഒരു വിവാദമായിട്ട് ആൾക്കാർ ഇങ്ങനെ പറയുന്ന ഒരു വിഷയമുണ്ട്, അച്ഛനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മുറിവുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്.
അതൊക്കെ കൂലിപ്പണിക്കാർക്ക് സാധാരണ എല്ലാം ഉണ്ടാവും. അച്ഛൻ അധ്വാനശീലമുള്ളവരാണ്. കൊച്ചിലെ മുതൽ തടിയെടുക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് പിന്നെ കഷ്ടപ്പെടുന്ന ചുമട്ട് തൊഴിലാളി എല്ലാവർക്കും സ്വാഭാവികമായിട്ട് ആ ഒരു മുറിവുകളും ഇതൊക്കെ പാടുകളൊക്കെ ഉണ്ടാവും.
ആ മുറിവാണ് സത്യത്തിൽ അങ്ങനെ.
തീർച്ചയായിട്ടും ആ പാടൊക്കെയാണ്, അല്ല വേറെ അതുമായിട്ട് യാതൊരു ബന്ധമില്ല.
അച്ഛന്റെ ആദ്യത്തെ തൊഴിൽ എന്തായിരുന്നു?
അച്ഛൻ്റെ ആദ്യത്തെ തൊഴിലെന്ന് പറഞ്ഞാൽ കൃഷിപ്പണിയായിരുന്നു. അച്ഛൻ്റെ ആദ്യത്തെ തൊഴിൽ കൃഷി. അതായത് വയലുകൾ പാട്ടത്തിനെടുത്തിട്ട് കൃഷി, മരിച്ചിനി, വാഴ, അങ്ങനെ എല്ലാ കൃഷിയും എന്ന് പറഞ്ഞ് കൃഷിപരമായിട്ട് അച്ഛന് ഈ വെണ്ട, കത്തിരി, ഇങ്ങനെ ഒരുപാട് കൃഷികളായിരുന്നു. പിന്നെ അച്ഛൻ ഇങ്ങനെ ഇവിടെ വന്ന് വയൽ വാങ്ങിച്ച് ഇവിടെ വന്ന് അച്ഛൻ ആത്മീയ ചിന്തയോടുകൂടി ഇവിടെ ഭഗവാനെ ഭജിച്ച് കൃഷി ചെയ്ത് ഇവിടെയും പോയിക്കൊണ്ടിരുന്നു. പിന്നെ ചുമട്ട് തൊഴിലാളിയായിരുന്നു. ശേഷം പിന്നെ മരങ്ങളെ വാങ്ങിച്ച് ഫർണിച്ചർ ചെയ്ത് അങ്ങനെ അച്ഛന് ഇതുണ്ടായിരുന്നു.
നമ്മളിവിടെ അടുത്ത കർമ്മം എപ്പോഴാണ് നടക്കുന്നത്?
ഏത്?
ഇതിന് വേറെന്തോ ചടങ്ങൊക്കെ ഉണ്ടല്ലോ.
അതന്നെ യതിപൂജ നിത്യപൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്.
40-ന്റെ അന്നത്തെ പ്രത്യേക പരിപാടി.
അതായത് അത് തന്നെ 41-ൻ്റെ അന്ന് ഇവിടെ പിന്നെ ശിവലിംഗ പ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള സമാധിയുടെ പൂജയുണ്ട്.
ഉപജീവന മാർഗമായി സ്വീകരിക്കുമെന്നൊരു ആരോപണമുണ്ട്. പക്ഷെ അങ്ങനെയല്ലല്ലോ നിങ്ങൾ.
സമാധിയെ ഒരിക്കലും അങ്ങനെ ഉപജീവനമാക്കാൻ ആർക്കും പാടില്ല. അതൊന്നും ശരിയായ ധർമ്മമല്ല. സമാധിയോ അല്ലെങ്കിൽ ഈശ്വരനോടനുബന്ധിച്ച് വരുന്ന ആരാധനക്രമങ്ങളോ ക്ഷേത്ര ആരാധനകളോ അങ്ങനെ ഉപജീവനമാക്കാൻ പാടില്ല. അത് ഭക്തി മാർഗമാണ്, ഈശ്വരന്റെ കാര്യങ്ങളാണ്. അത് ഭക്തിയോടുകൂടി അനുബന്ധിച്ച് അതങ്ങനെ ബിസിനസ് ആക്കാൻ താല്പര്യമില്ല. നമുക്ക് ഉപജീവന മാർഗമുണ്ട്. നമുക്ക് പശു വളർത്തി നമ്മൾ ജീവിക്കുന്ന, അധ്വാനിച്ച് ജീവിക്കാനാണ് താല്പര്യം.
അതിന് കേന്ദ്രമന്ത്രി
സുരേഷ് ഗോപി സാറ് പിന്നെ 2 പശുക്കളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ വിളിച്ച് പറഞ്ഞു. അങ്ങനെ പിന്നെ 2 പശുക്കളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്ന പശുവിനെ വിറ്റതാണ്?
അതെ അതെ അതെ.
അതെപ്പോഴാണ്?
അത് ഇടയ്ക്ക് ഇതായി ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ അങ്ങ് കൊടുത്തു.
ഈ വിവാദം വന്നതിന് ശേഷം വിറ്റാണ്?
ഓ, ഈ പ്രശ്നങ്ങളോട് വന്ന് പശുവിനെ അങ്ങനെ അതിനുശേഷമാണ് വിറ്റത്. അതായത് ഇത് സമാധിയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരൻ നമ്മുടെ ശരീരത്തിൽ 6 ആധാര ചക്രങ്ങളുണ്ട്. നമ്മുടെ എല്ലാവരുടെയും മനുഷ്യ ശരീരത്തിൽ 6 ആധാര ചക്രങ്ങളുണ്ട്. 6 ദേവിമാരാണ് 6 ആധാര ചക്രത്തിൽ വസിക്കുന്നത്. അതായത് കുണ്ടലിനി ശക്തികളെന്നാണ് പറയുന്നത്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞാചക്രം. ഇതിൽ സഹസ്രദള പത്മമായ നമ്മുടെ 2 കണ്ണിന്റെ മധ്യത്തിലായിട്ടുള്ള ലലാടകം എന്ന് പറയുന്ന സൂക്ഷ്മേന്ദ്രിയമുണ്ട്. അതൊരു മർമ്മസ്ഥാനം കൂടെയാണ്. അവിടെയാണ് ഈ ഒരു പയറുമണി പോലുള്ള സുഷുമ്നാകാണ്ഡം എന്ന് പറയുന്ന അവിടെ സ്ഥിതി ചെയ്യുന്നത്. തൻ്റെ ഈശ്വരൻ 1000 പത്മങ്ങളോടുകൂടി താമരയിലോടുകൂടി വസിക്കുന്നത് അവിടെയാണ്, ഭഗവാൻ ശിവൻ. അപ്പൊ ഈ 6 ആധാര ചക്രങ്ങളും ഉണർത്തുവാൻ വേണ്ടിയിട്ട് പിന്നെ ശരിക്കും ധ്യാനക്രമങ്ങളിലൂടെയും ഈശ്വര സേവയോടുകൂടിയും, അതായത് ആത്മീയമായിട്ട് ധ്യാനം യോഗ ചെയ്യണം. നിത്യവും പ്രാണായാമ കലകളിലൂടെ ഈ പ്രാണനെ ഉണർത്തി ഈ ജീവകലകളെല്ലാം 6 ആധാര ചക്രങ്ങളെയും ഉണർത്തി തൻ്റെ സൂക്ഷ്മേന്ദ്രിയത്തിൽ എത്തിക്കുമ്പോൾ മാത്രമാണ് ഒരാൾ ശരിക്കും സമാധിയിലേക്ക് ലയിക്കുന്നത്. സമാധിയുടെ കർമ്മങ്ങളും സമാധിയുടെ ടൈമും അത് ഭംഗപ്പെടുമെന്ന് നേരത്തെ അച്ഛൻ അറിയാന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ അറിയിക്കേണ്ടെന്ന് പറഞ്ഞത്.
നിങ്ങൾ നേരത്തെ അച്ഛൻ അറിയിച്ചിരുന്നു?
അങ്ങനെ അറിയിക്കാൻ പാടില്ല. അതായത് അച്ഛന്റെ സമാധിക്ക് ഭംഗമുണ്ടാവും. അതായത് സ്വർഗവാതിൽ ഏകാദശി സമയം അവരെ മുഹൂർത്തം ഒരിക്കലും തെറ്റാൻ പാടില്ലെന്നുള്ള ഇതുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്.
ഇപ്പോഴും ഈ സമാധി അതേ ഇന്ന് യഥാർത്ഥ അച്ഛൻ പറഞ്ഞതുപോലെ
ഭക്തിയാദരവോടുകൂടി അത് പിന്നെ അവര് ഇതെല്ലാം ചെയ്തിട്ടും അതിന്റെ ചൈതന്യമേറിയ പീഠത്തെ അവരാരും അനക്കിയിട്ടില്ല. അത് ശരിയായ രീതിയിൽ തന്നെ ആ പീഠത്തിൽ തന്നെയാണ് ഇപ്പോഴും ആ ചൈതന്യമേറിയിരിക്കുന്ന ആ പീഠം അതേ പൂജയോടുകൂടി ആരാധിച്ച് വരുന്നുണ്ട്. പേര് അച്ഛനും അമ്മയും ഇട്ടത് കൃഷ്ണനായിരുന്നു. പിന്നെ അത് ചില പേരായിട്ട് മണിയനായിട്ട് അച്ഛൻ അറിയപ്പെട്ടു. പിന്നീടാണ് അച്ഛൻ ഭക്തിമാർഗത്തിന്റെ ഇത് സ്വീകരിച്ചതിന് ശേഷം ഗോപൻ സ്വാമിയായി മാറി. 3 നാമത്തിൽ അച്ഛന് ഇപ്പം ഗോപൻ സ്വാമി സദ്ഗുരുവായി, യോഗീശ്വരനായി. ഇപ്പം വീണ്ടും അച്ഛൻ ശരിക്കും ആ ഈശ്വരനിൽ ലയിച്ചു. അതായത് നമ്മൾ പോസ്റ്റ്മോർട്ടം നമ്മൾ അതായത് എങ്ങനെയാണോ അച്ഛൻ സമാധി ആയത് മുതലുള്ള കാര്യങ്ങൾ, അത് സത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആ തുടക്കം മുതലേ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഈ റിപ്പോർട്ടിലും വന്നത്.
അല്ലാതെ ശക്തിപൂർവമായിട്ട് നമ്മൾ പിടിക്കരുത്.
ഒരിക്കലുമില്ല. അച്ഛൻ നടന്ന് വന്നിരുന്ന് തന്നെയാണ് സമാധിയായത്. കൃഷിപീഠം കെട്ടി അല്ലെങ്കിൽ സമാധിയുടെ പീഠങ്ങളെല്ലാം ചെയ്തത് 2010-ലായിരുന്നു.
അച്ഛൻ പഴയ യൂണിയന്റെ
അച്ഛൻ ചുമട്ട് തൊഴിലാളിയായിരുന്നു. കഷ്ടപ്പെട്ട് യാതനകൾ സഹിച്ച് തന്നെയാണ്. അതായത് രാത്രി 10:30 11:30 11:30 അടുപ്പിച്ച് അടുപ്പിച്ച് രാത്രി ലോഡ് വരും. പണ്ടൊക്കെ ഇപ്പോഴാണ് 50 കിലോ ചാക്ക് വരുന്നത്. പണ്ട് 100 കിലോ ചാക്കാണ് തമിഴ്നാട്ടിൽ നിന്ന് ആറാലുമൂട് മാർക്കറ്റിലേക്ക് വരുന്നത്. അത് ചുമന്ന് കഷ്ടപ്പെട്ട് യാതനകൾ സഹിച്ച് തന്നെയാണ് അച്ഛൻ ഈ ഒരു മഹാക്ഷേത്രം ചെയ്തിരിക്കുന്നത്. കഷ്ടപ്പാട് തന്നെയാണ്. 3 ജന്മം കൊണ്ട് ചെയ്ത് തീർക്കുവാനുള്ള ഇത് അദ്ദേഹം ഒരു ജന്മം കൊണ്ട് ചെയ്ത് തീർത്തിരിക്കുകയാണ്. അത്രയ്ക്കും കഷ്ടപ്പെട്ട് യാതനകൾ സഹിച്ച് തന്നെയാണ് തന്റെ ശരീരങ്ങളൊന്നും നോക്കാതെ എത്രയും കഷ്ടപ്പെട്ട് യാതനകൾ സഹിച്ച് തന്നെ ഈ മഹാക്ഷേത്രം നിർമ്മിച്ച് ഷടാധാര മഹാലിംഗ പ്രതിഷ്ഠ ചെയ്ത്, അതുപോലെ തന്നെ അച്ഛൻ ഈ വഴിക്ക് റോഡിന് വേണ്ടി കുട്ടമണ്ണ് ചുമന്നിട്ട് ഈ നാട്ടുകാർ ഒരു കുട്ടമണ്ണ് അച്ഛന് ചുമന്ന് കൊടുത്ത് സഹായിച്ചിട്ടില്ല.
വിവാദങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് വരും ദിവസങ്ങളിൽ ഗോപൻ സ്വാമി സമാധിയിൽ പ്രാർത്ഥന നടത്തുവാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം.